മറ്റൊരു വാർത്ത കൂടിയുണ്ട്. ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ പാകിസ്ഥാൻ പൗരൻ പിടിയിലായെന്ന റിപ്പോർട്ട്. നിയന്ത്രണ രേഖയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. കൂടുതൽ അന്വേഷണം നടക്കുന്നതായി സൈന്യം അറിയിച്ചു. സജു തുടരുന്നു. സജു, ഈ പാക് പൗരനെ എന്ത് പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്? എന്താണ് സൈന്യം പറയുന്നത്?
ആ സൈഫുദ്ദീൻ, രാജ്യത്ത് പിടിയിലാകുന്ന മൂന്നാമത്തെ പാകിസ്ഥാനി പൗരനാണ് ഇത്. ഇയാൾ ആരാണ്, അല്ലെങ്കിൽ ഏത് സ്ഥലമാണ്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇന്ത്യയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇതാ ഇയാളുടെ പേരടക്കം സൈന്യം ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജസ്ഥാനിൽ നിന്നും ഒരു പാകിസ്ഥാനി സ്വദേശിയെ പിടിച്ചിരുന്നു. അതായത് ഇവർ പാകിസ്ഥാനിലേക്ക് വിവരങ്ങൾ കൈമാറുന്നു എന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണം നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റിലാവുന്നത്. എന്തായാലും രാജ്യത്ത് ഇപ്പോൾ അറസ്റ്റിലാകുന്ന മൂന്നാമത്തെ പാകിസ്ഥാൻ പൗരനാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ നിന്നും അറസ്റ്റിലായിരിക്കുന്നത്. ഇയാളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ സൈന്യം പുറത്തുവിടുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. സൈഫുദ്ദീൻ.